ഇത് Mass Motors ഹീറോൻ്റെ ഡ്യൂയറ്റ് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറലായിട്ടുള്ള സർവീസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എൻജിൻ ഓയിൽ മാറ്റുക, പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുക, ഫ്രണ്ടും ബാക്കും ബ്രേക്കിൻ്റെ ബ്രേക്ക് ഒന്ന് ചെക്ക് ചെയ്യുക. അതായത് ബ്രേക്ക് ജാം ആവുന്ന പോലൊരു കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ സ്ലോ സ്പീഡ് ചെക്ക് ചെയ്യുക, ഫ്രണ്ട് സൈഡിൽ നിന്നൊരു സൗണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ലൈനറും ഒന്ന് ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ഓൾറെഡി വണ്ടി നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ വലതുവശത്തേക്ക് തിരിക്കുന്ന സമയത്ത് ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്ക് കയറി ജാം ആവുണ്ടായിരുന്നു. അതൊക്കെ അപ്പോൾ നമ്മൾ ഈ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട് കേട്ടോ. ലൈനറൊക്കെ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാൻ. നമുക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. കേബിളും വലിയ പഴക്കം തോന്നണില്ല കേട്ടോ. നമുക്കതൊന്ന് ക്യാമ് ടൈറ്റ് വന്നാണ് പ്രശ്നം. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ ചേഞ്ചും കൂടി കൂട്ടത്തേക്ക് നടത്തി വിടുന്നുണ്ട്. പൊല്യൂഷൻ ടെസ്റ്റിൻ്റെ കേസ് പറഞ്ഞിട്ടപ്പോൾ ഓൾറെഡി പൊല്യൂഷൻ നമുക്ക് എടുക്കാം. സ്ലോ സ്പീഡിൽ ഇടയ്ക്ക് നിർത്തുമ്പോൾ ഓഫായി പോകണം, അങ്ങനെ എന്തൊരു കംപ്ലൈൻറ്റാണ് പറഞ്ഞായിരുന്നേ. പക്ഷേ നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. എന്തായാലും പൊല്യൂഷന് നമുക്ക് കാർബറേറ്റർ പ്രഷർ ട്യൂൺ ചെയ്യേണ്ടി വന്നേക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ അതുകൂടി ക്ലിയർ ചെയ്തേക്കാം കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. വേറെ നിലവിൽ ജനറലായിട്ട് സർവീസോ വാട്ടർ സർവീസോ കാര്യം വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ കേസ് മാത്രമാണ് നമ്മൾ നോക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏകദേശം ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വൈകിട്ടത്തേക്കാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. വർക്ക് കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. ഓക്കെ.